പുലി പുലി കടുത്ത പുലി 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 മണ്ടിക്കോളി മണ്ടിക്കോളി പുലി. ഗൈസ്, നമ്മളെ ബക്കറ്റ് ചിക്കൻ നമ്മൾ ഓപ്പൺ ആക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ എങ്ങനെയുണ്ട് നോക്കാം. എല്ലാവരും പ്രാർത്ഥിച്ചോട്ടെ കേട്ടോ. റെഡി അല്ലേ? ഭയങ്കര ചൂടാണ്. പിന്നെ ഒന്നിച്ചേട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും I1T ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ പോണത് നമ്മുടെ അടുത്തുള്ള ചേരിമലക്കാട്ടോ. അവിടെ ചെന്നിട്ട് ഭയങ്കര ഒരു പരിപാടി ഉണ്ട്. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ മതി, ഇപ്പൊ നമ്മൾ പറയില്ല ഗൈസ്. ഇന്ന് അപ്പം നമ്മൾ നേരെ പോണത് ചേരിമലക്കാണ്. പിന്നെ നമ്മൾ കാട്ടക്കെത്താനായില്ലേ?
യെസ്, കുറച്ചും കൂടി പോയി നമ്മൾ എത്തും ഗൈസ്.
വണ്ടി ഒന്നും പോവില്ല കേട്ടോ.
വണ്ടി പോവില്ല, അതാ തല വരെ മാത്രം.
ഈ കോൺക്രീറ്റിന്റെ ലാസ്റ്റ് വരെ പോവുള്ളൂ, ബാക്കി നടക്കേണ്ടി വരും. വരെ വണ്ടി പോവും.
ആ മേലെ കുറച്ചും കൂടി പോയി അവിടെ.
കൊട്ട വണ്ടി വലിയ വണ്ടിയൊക്കെ പോവും.
അല്ല ഗൈസ്, ഞങ്ങൾ സ്ഥലം എത്തിയിട്ടുണ്ട്. ആ കുറച്ചും കൂടി മേലൊക്കെ എത്തിയിട്ടുണ്ട്.
ഇതുവരെ പോളൂ, ഇതുവരെ പോളൂ. അല്ലാ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ
ഇനി നടക്കുക, ഇനി നടക്കുക. മേലൊക്കെ കാണിച്ചു.
അങ്ങനെ.
ഒക്കെ ഒക്കെ എല്ലാ സാധനങ്ങളും സെറ്റ് ആയില്ലേ? അനുസരിച്ച് അടപ്പെടുത്തോ. ഈ നടന്നോടെ കേട്ട് നടന്നു നടന്നു.
ഞങ്ങൾ പോകണേ.
അടപ്പിന് രണ്ട് ഓട്ടോ കേൾക്കണു. നാളെ മത്താപ്പ് വീഡിയോ ചെയ്തില്ലേ, അതിന്റെ ഓട്ടമാണത്. ഏ നേരെ, ഏ ഇതിലല്ല, അങ്ങോട്ട് അങ്ങോട്ട്. ആ? അതാ മൈക്ക് എടുത്തിട്ടുണ്ട്, മൈക്ക് നിർബന്ധം. പിന്നെ എന്റെ വണ്ടി ഇതിലൊക്കെ പോയിന്നോ? സുനുവാ, പുലി എന്തേലും വരികയാണെങ്കിൽ വിളിച്ചോണ്ടി കേട്ടോ. ഏ സനു അതിലത് പോലെ അടുത്ത സനുവിനെ കാണാനല്ലോ. ഇത് പാറണേ അല്ല, അവിടെയാണ് ഓലത്. അവിടെ അവിടെ കുറച്ച് നിരപ്പാണേ, മേലെ കുറച്ച് നിരപ്പാണേ. എന്ത് കഴിച്ചോ മോക്കോ? വാങ്ങിയോ? ഏ ആ അത് പോരെ, ഹലോ പറയാതെ. തോനൊന്നും നടക്കാല്ലേ, കഴിഞ്ഞേ. ആ പാത്രം പൊട്ടിച്ചത് അവിടെ ഒക്കെ. എന്താ സിതുമോൻ, എന്താ പ്രശ്നം? അത് കുറുക്കന്റെ അപ്പി. അനുഷി അടപ്പേറ്റ് വാ. ഇവിടെ ചെസനു, ഇവിടെ അവിടെ നിക്കണു. അല്ല, അത് അവിടെ ഇവിടെ അടുപ്പ് കൂട്ടാ നമുക്ക്. കേട്ടാ ആദ്യം. ഇത് മോനെ, എന്താ എന്റെ പരിപാടി? കുറച്ച് വെള്ളം ചെലവാക്കി, വെള്ളം കിട്ടൂല. കന്നസുവാണേ. അഞ്ചു പൊളി നാക്കോ. ഏ ആനേ, ആനയും പുലിയൊന്നും പെടണ്ടാവില്ലമ്മ. എന്താ നേരം പുലി കാടോ?
ഓക്കെ, ബെസ്റ്റായി, സാറായി. നിങ്ങൾ ചിക്കൻ മസാല ഇട്ടല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളെ ചിക്കൻ നല്ലോണം അങ്ങോട്ട് കത്തി കൊണ്ട് വരിഞ്ഞു കൊടുക്കുക. ഒരു 4 ഇതള് വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് കുരുമുളകും പൊടി, ഇനി കുറച്ച് ഗരം മസാല, കുറച്ച് മുളകും പൊടി, കുറച്ച് ഉപ്പ്. ഇനി ഇതൊക്കെ കൂടി മിക്സ് ആക്കിയിട്ട് കുറച്ച് നാരങ്ങ ഒഴിച്ചിട്ട് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കുക. മതി മതി മതി, ഓഫ്. നെയ്യ് ഒരു ജന്തുക്കൾ തിന്നോട്ടെ, കുറുക്കം തിന്നോട്ടെ. അപ്പോൾ നമ്മൾ മസാല, നമ്മൾ കൂട്ടിച്ച മസാല കേട്ടോ ഗൈസ്. പിന്നെ ഇഷ്ടംമാതിരി കുറച്ചുണ്ട്. തേച്ച് പിടിപ്പിച്ചല്ലേ? ചിക്കൻ ഫുള്ളാട്ടെ, പോരെ? കയറുണ്ട്, വള്ളി മതി, വള്ളി വള്ളി. ആ, ഇത് വള്ളി എന്തെങ്കിലും കൊടുത്താടാ. ഇതാണ് മനെ എന്നോട് പറയാ. ഇതോ, അതാണ് കോയിന്റെ കരള്. സെറ്റായില്ലേ? ഹലോ, ഇതിനുള്ളിൽ നമ്മൾ ചിറ്റണം മണ്ണിട്ട് കൊടുക്കണോ തേമ്പിയാണ്ട്? ഏ ഏ ഉം. എല്ലാ വർഗിഞ്ഞും വേണം. ആ, അങ്ങനെ വെക്കണേ, അങ്ങനെ വെക്കണേ. അതിന് വറക്ക് തേയില, അതിനെ പറഞ്ഞത് വയർക്ക് കുഞ്ഞും വേണേ.
ഇതിന് നമുക്ക് ടിന്ന് ചിക്കൻ വരും.
ഇതാണ് ചിക്കൻ കരിമാടിക്കുട്ടൻ. കരിഞ്ഞാല് കരിമാടിക്കുട്ടൻ. എവിടെ കുറച്ചോനെ റബ്ബേ, നന്നായി വരട്ടെ. മണ്ണെണ്ണ വെച്ചാൽ ഉള്ളിലേക്ക് മണ്ണെണ്ണ പോലെ. ഒരുക്കി പൂറബേ ടിന്ന്.
സ്കിപ്പ് ചെയ്തോളാം, ഞാൻ പുതിയതായിട്ട്. ഡ്രം ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കണേ. 10-ന്റെ ഉള്ളിൽ ഇത് കത്തി കഴിഞ്ഞാൽ ഓക്കേണേ. ഭയങ്കര ചൂടാട്ടോ. ഡ്രം
ഏയ്.
അപ്പൊ എല്ലാവരും നമ്മളെ ബക്കറ്റ് ചിക്കൻ റെഡിയാണ് കാത്തിക്കാട്ടോ. മനസ്സിലേ? കേടരാതെ കിട്ടുകയാണെങ്കിൽ തിന്നാ. കരിയോ?
ഏയ്.
ഏ?
ഇല്ല ഇല്ല എന്നാണ് വിശ്വാസം.
എത്ര നേരം കത്തേണ്ടി വരും? കുറേ നേരം കത്തിയാൽ കരിഞ്ഞ് കൂട്ടപ്പനാവും ചിലപ്പോൾ.
നമുക്കൊരു 10 മിനിറ്റ്, 8 മിനിറ്റ് കഴിഞ്ഞില്ലേ?
ആ.